കോതമംഗലത്ത് ഹൈപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് 2.5 ലക്ഷത്തോളം രൂപ മോഷണം നടത്തിയ കേസിലെ പ്രതികളെ പിടികൂടി ഊന്നുകൽ പോലീസ്. പിടികൂടിയ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുത്തുകുഴിയിൽ പ്രവർത്തിക്കുന്ന സഞ്ചിക ഹൈപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ ഡിസംബർ 23-ന് പുലർച്ചെ മോഷണം നടത്തിയ പ്രതികൾ പോലീസ് പിടിയിൽ. കൊരട്ടി സ്വദേശി റിയാസ്, കൊടുങ്ങല്ലൂർ സ്വദേശി തൻസീർ എന്നിവരാണ് ഊന്നുകൽ പോലീസിന്റെ പിടിയിലായത്. ഹൈപ്പർ മാർക്കറ്റിന്റെ മുൻവശത്തെ വാതിൽ കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തിത്തുറന്ന് പണം കവരുകയായിരുന്നു. സൂപ്പർ മാർക്കറ്റിന് ഉള്ളിൽ കയറിയ പ്രതികൾ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 2.5 ലക്ഷത്തോളം രൂപയും രണ്ട് മൊബൈൽ ഫോണുകളും കവരുകയായിരുന്നു. ഹെൽമറ്റ് വെച്ച് മുഖം മറച്ചാണ് ഇവർ അകത്തു കടന്നത്. മോഷണം നടത്തുന്നതിന്റെ CCTV ദൃശ്യം ലഭിച്ചെങ്കിലും മുഖം വ്യക്തമായിരുന്നില്ല. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിലും ഊന്നുകൽ പോലീസ് പ്രതികളെ ഒരാഴ്ചയ്ക്കുള്ളിൽ പിടികൂടുകയായിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് പിടികൂടിയ പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ വിധം പ്രതികൾ പോലീസിന് വിശദീകരിച്ചു.
തുറക്ക്. ഇങ്ങനെയാണോ പറഞ്ഞത്? ഒന്നോടെ വെച്ചേ. എന്നിട്ട് നീ എങ്ങനെ പോയേ? അങ്ങോട്ടല്ലേ പോയേ? നീ ഇങ്ങോട്ട് പോ. അങ്ങോട്ട്. നീ അങ്ങോട്ട് പോയേ? ഇവിടെ ചെയ്ത പരിപാടി ഇവിടെ ചെയ്ത പണിയാണ്. ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്. അപ്പൊ ഇവനങ്ങോട്ട് പോയി. ആ, ഇവനങ്ങോട്ട് പോയി.
നീ അങ്ങോട്ട് പോയിക്കേ.
ആ, നീ അവിടെ കയറി നിൽക്ക്. നീ ചെയ്തോ, നിന്റെ പരിപാടി നടക്കട്ടെ.
നിങ്ങൾ ചെയ്തോളാണ് പരിപാടി നടന്നട്ടെ.
ആ.
ആ, പറയണ്ട, നീ ചെയ്തു നോക്കാം.
അവിടെ അടച്ചു വെച്ച് അതിന് താക്കോലുണ്ടായിരുന്നു.
Muvattupuzha DYSP Baiju PM, Oonnukal inspector Basanth CC, SIമാരായ CA Kuriakose, Ajikumar PK, Sudheesh PA, Sunilkumar, ASI Ajeesh Kuttappan, CPOമാരായ ദയേഷ് NU, Abhilash Shivan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഊന്നുകൽ പോലീസിന്റെ അന്വേഷണം അഭിനന്ദനാർഹമാണെന്നും സഞ്ചിക ചെയർമാൻ ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതി വെളുപ്പിന് കോതമംഗലം കുത്തുകുഴിയിലുള്ള സഞ്ചികയുടെ ബ്രാഞ്ച് കള്ളന്മാർ കുത്തി തുറക്കുകയും ഏതാണ്ട് 2.5 ലക്ഷത്തോളം രൂപ മോഷ്ടിക്കുകയും ചെയ്തു.
ഇത് ഫ്രണ്ടിലത്തെ ഡോറ് കുത്തി പൊളിച്ച് അകത്ത് കയറി സേഫിലുണ്ടായിരുന്ന പൈസയാണ് മോഷ്ടിച്ചിട്ടുള്ളത്. സേഫ് കുത്തിപ്പൊളിച്ച് ആണ് മോഷ്ടിച്ചത്. ഇത് ഇവരെ വളരെ വിദഗ്ധമായി 7 ദിവസത്തിനുള്ളിൽ ഊന്നുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നത് വളരെ വലിയ കാര്യമാണ്.
പ്രതികൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. പിടികൂടിയ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.